പുല വാലായ്മ കേരളത്തിൽ ഏകീകരിക്കണം. ഏകീകരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു മതമായി മാറും. വൈവിധ്യങ്ങൾ നിലനിൽക്കട്ടെ. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള സുന്ദരമായ ഒരു പൂന്തോപ്പാണ് സനാതനധർമ്മം. ഇനി അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് അറിയില്ല ആചരണങ്ങളെക്കുറിച്ച് എങ്കിൽ ഈ കാലഘട്ടത്തിലേക്ക് ഏറ്റവും യോജിക്കുന്ന ആചരണ സംബന്ധിയായ ഉപദേശം ശ്രീനാരായണ ഗുരുദേവനല്ല രചിച്ചത്, ഗുരുദേവ ശിഷ്യന്മാരാണ്. പക്ഷേ ഗുരുദേവൻ അത് ഭേഷ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മം എന്ന പേരിലുണ്ട്. വളരെ ലളിതമായിട്ട് നിത്യനൈമിത്തിക കർമ്മങ്ങളെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാം. അല്ല, അവനവന്റെതായ കൗടുംബികമായ പശ്ചാത്തലത്തിൽ ആചരിച്ച് എങ്ങനെയാണോ പോരുന്നത് അങ്ങനെ തുടർന്നോളൂ. അല്ലാണ്ട് എല്ലാം ഏകീകരിച്ചാൽ നമ്മൾ ഒരു മതമായി മാറും. അത് ഹ്രസ്വദൃഷ്ടിയിൽ ഗുണം ചെയ്തേക്കാമെങ്കിലും ദീർഘദൃഷ്ടിയിൽ ദോഷമേ ചെയ്യൂ. കാരണം നമ്മുടെ വൈവിധ്യങ്ങളാണ് നമ്മുടെ സമ്പത്ത്. എല്ലാ ആരാധനയിലും അങ്ങനെ തന്നെയാണ്. സാത്വികവും രാജസികവും താമസികവും ഒക്കെ ഉണ്ട്. എല്ലാം വേണം, എല്ലാം വേണം.